നാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. ദുലാനാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. നിതത്നിർനാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. അഭ്രയന്തീ നാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. മേഘയന്തീ നാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. വരുഷയന്തീ നാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. സുപുണീകാ നാമാസി പ്രജാപതിനാ ത്വാ വിശ്വാഭ്യർത്ഥീഭിരുപദധാമി സ്വാഹാ. കൃത്തികേഷ്ടകായൈ ഇദം നമഃ. പൃഥിവ്യുതപുരമന്നേന വിഷ്ടാ മനുഷ്യാസ്തേ ഗോപ്താരോऽഗ്നിർവിയത്തോऽസ്യാം താമഹം പ്രപദ്യേ സാ മേ ശർമ്മ ച വർമ്മ ചാസ്തു സ്വാഹാ. മണ്ഡലേഷ്ടകായൈ ഇദം നമഃ. അധിദ്യൗരന്തരീക്ഷം ബ്രഹ്മണാവിഷ്ടാമരുതസ്തേ ഗോപ്താരോ വായുർവിയത്തോऽസ്യാം താമഹം പ്രപദ്യേ സാ മേ ശർമ്മ ച വർമ്മ ചാസ്തു സ്വാഹാ. മണ്ഡലേഷ്ടകായൈ ഇദം നമഃ. ദ്യൗരപരാജിതാമൃതേന വിഷ്ടാദിത്യാസ്തേ ഗോപ്താരः സൂര്യോ വിയത്തോऽസ്യാം താമഹം പ്രപദ്യേ സാ മേ ശർമ്മ ച വർമ്മ ചാസ്തു സ്വാഹാ. മണ്ഡലേഷ്ടകായൈ ഇദം നമഃ. ബൃഹസ്പതിസ്ത്വാ സാദയതു പൃഥിവ്യാः പൃഷ്ഠേ ജ്യോതിഷ്മതീം വിശ്വസ്മൈ പ്രാണായാപാനായ വിശ്വം ജ്യോതിരീയച്ഛാഗ്നിസ്തേധിപതി സ്വാഹാ. വിശ്വജ്യോതിരിഷ്ടകായൈ ഇദം നമഃ. വിശ്വകർമാ ത്വാ സാദയത്വന്തരീക്ഷസ്യ പൃഷ്ഠേ ജ്യോതിഷ്മതീം വിശ്വസ്മൈ പ്രാണായാപാനായ വിശ്വം ജ്യോതിരീയച്ഛ വായുസ്തേധിപതി സ്വാഹാ. വിശ്വജ്യോതിരിഷ്ടകായൈ ഇദം നമഃ. പ്രജാപതിസ്ത്വാ സാദയതു ദിവഃ പൃഷ്ഠേ ജ്യോതിഷ്മതീം വിശ്വസ്മൈ പ്രാണായാപാനായ വിശ്വം ജ്യോതിരീയച്ഛ പരമേഷ്ഠീതേധിപതി സ്വാഹാ.
വിശ്വജ്യോതിരിഷ്ടകായൈ ഇദം നമഃ. പുരോവാത സനിരസി സ്വാഹ. വൃഷ്ടിസനീഷ്ടകായൈ ഇദം നമഃ. അഭ്രസനിരസി സ്വാഹ. വൃഷ്ടിഷ്ടകായൈ ഇദം വൃഷ്ടിസനീഷ്ടകായൈ ഇദം നമഃ. വിദ്യുത്സനിരസി സ്വാഹ. വൃഷ്ടിസനീഷ്ടകായൈ ഇദം നമഃ. സ്തനയിത്നു സനിരസി സ്വാഹ. വൃഷ്ടിസനീഷ്ടകായൈ ഇദം നമഃ. വൃഷ്ടിസനിരസി സ്വാഹ. വൃഷ്ടിസനീഷ്ടകായൈ ഇദം നമഃ. അഗ്നേര്യാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. ദേവാനാമഗ്നേയാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. വായോര്യാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. ദേവാനാം വായോയാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. അന്തരിക്ഷസ്യ യാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. ദേവാനാമന്തരിക്ഷയാന്യസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. അന്തരിക്ഷമസി സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. അന്തരിക്ഷായത്വാ സ്വാഹ. സൈന്യാനി ഇഷ്ടകായൈ ഇദം നമഃ. സലിലായത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. സർണീകായത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. സതീകായത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. കേതായത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. പ്രചേതസേ ത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. വിവസ്വതേ ത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. ദിവസ്ത്വാ ജ്യോതിഷേ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ. ആദിത്യേഭ്യസ്ത്വാ സ്വാഹ. ആദിത്യേഷ്ടകായൈ ഇദം നമഃ.
രുചേ ത്വാ സ്വാഹാ. ഘൃതേഷ്ടകായൈ ഇദം നമഃ. രുചേ ത്വാ സ്വാഹാ. ഘൃതേഷ്ടകായൈ ഇദം നമഃ. ദ്യുതേ ത്വാ സ്വാഹാ. ഘൃതേഷ്ടകായൈ ഇദം നമഃ. ഭാസേ ത്വാ സ്വാഹാ. ഘൃതേഷ്ടകായൈ ഇദം നമഃ. ജ്യോതിഷേ ത്വാ സ്വാഹാ. ഘൃതേഷ്ടകായൈ ഇദം നമഃ. യശോദാന്ത്വാ യശസി സാധയാമി തേന ഋഷിണാ തേന ബ്രഹ്മണാ തയാ ദേവതയാംഗിരസ്വധ്രുവാസീത സ്വാഹാ. യശോദേഷ്ടകായൈ ഇദം നമഃ. തേജോദാന്ത്വാ തേജസി സാധയാമി തേന ഋഷിണാ തേന ബ്രഹ്മണാ തയാ ദേവതയാംഗിരസ്വധ്രുവാസീത സ്വാഹാ. യശോദേഷ്ടകായൈ ഇദം നമഃ. പയോദാന്ത്വാ പയസി സാധയാമി തേന ഋഷിണാ തേന ബ്രഹ്മണാ തയാ ദേവതയാംഗിരസ്വധ്രുവാസീത സ്വാഹാ. യശോദേഷ്ടകായൈ ഇദം നമഃ. വർച്ചോദാന്ത്വാ വർച്ചസി സാധയാമി തേന ഋഷിണാ തേന ബ്രഹ്മണാ തയാ ദേവതയാംഗിരസ്വധ്രുവാസീത സ്വാഹാ. യശോദേഷ്ടകായൈ ഇദം നമഃ. ദ്രവിണോദാന്ത്വാ ദ്രവിണേ സാധയാമി തേന ഋഷിണാ തേന ബ്രഹ്മ.
വരിവസ്കൃതസി സ്വാഹാ. ഭൂയസ്കൃതിഷ്ടകായൈ ഇദം നമഃ. പ്രാച്യസി സ്വാഹാ.
ക്ഷേത്രത്തിൽ ഗോപൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭൂയസ്കൃതിഷ്ടകായൈ ഇദം നമഃ. ഊർധ്വാസി സ്വാഹാ. ഭൂയസ്കൃതിഷ്ടകായൈ ഇദം നമഃ. അന്തരീക്ഷ സദസി സ്വാഹ. അന്തരീക്ഷ സദസ്യന്തരീക്ഷേ യച്ഛസ്വ.
ദേവിയുടെ തിരുസന്നിധിയിൽ ഗോപൂജ നടക്കുകയാണ്. ഗോവിനെ യഥോചിതം പൂജിച്ച്.
അന്തരീക്ഷ സദസ്യന്തരീക്ഷേ.
ജാഹ്നവീ സ്വയത്രാ സർവമംഗള നാസികായാം സദാ ദേവി ജ്യേഷ്ഠാ വസതി ഭാമിനി ചത്വാര സാഗരാക്ഷീരേ ഗവാം വേദാഃ പയോധര ഖുരമധ്യേഷു ഗന്ധർവ ഖുരാഗ്രേഷു ച പന്നഗാഃ ഖുരാണാം പശ്ചിമാഗ്രേഷു സ്ഥിതാ അപ്സരസാം ഗണാ ശ്രോണീതലസ്ഥപിതരോ രാമോ രാമോ അംഗാംശു ആശ്രിതാ ഋഷയോ രോമകൂപേഷു ചർമ്മണ്യേവ പ്രജാപതി സർവം വിഷ്ണുമയം ഗാവ താസാം ഗോപ്താ ച കേശവ. അതായത് ഒരു പശുവിന്റെ ദേഹത്തിൽ എല്ലാ ഈശ്വരന്മാരും ആ വസ്തുക്കളുടെയും സാന്നിധ്യം ഉണ്ട് എന്നാണ്. അങ്ങനെ ഒരു പശു ഒരു ഗൃഹത്തിലില്ലെങ്കിൽ നബന്ധുർ എന്നാണ്, ബന്ധു ഇല്ലാത്തതുപോലെയാണെന്നാണ് ഋഷീശ്വരന്മാർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളതായ പശുവിനെ വേണ്ടതുപോലെ നമ്മൾ പൂജിച്ചിട്ടുണ്ട്. അതിനെ ഇനി പ്രദക്ഷിണം വെച്ച് നമസ്കരിക്കുകയാണ് വേണ്ടത്. എല്ലാവർക്കും പ്രദക്ഷിണം വെക്കാൻ സാധിക്കില്ലെങ്കിൽ മനസ്സുകൊണ്ട് എല്ലാവർക്കും പ്രദക്ഷിണം വെക്കാം. ആചാര്യൻ പ്രദക്ഷിണം വെക്കും. നമോ ഗോഭ്യ ശ്രീമതീഭ്യാം സൗരഭേഭ്യ ഏവ ച നമോ ബ്രഹ്മസുതാഭ്യശ്ച പവിത്രാഭ്യോ നമോ നമഃ. പൂജിതാസി വസിഷ്ഠേന വിശ്വാമിത്രേണ ധീമതാഃ സുരഭേ ഹരമേ പാപം യന്മയാ ദുഷ്കൃതം കൃതം വ്യപോഹതു. ഓം ധേനവേ നമഃ. യാ ലക്ഷ്മീ സർവഭൂതാനാം യാ ച ദേവ പ്രതിഷ്ഠിതാ ധേനുരൂപേണ സാ ദേവി മമ പാപം വ്യപോഹതു. ഓം ധേനവേ നമഃ. യാ ലക്ഷ്മീ സർവഭൂതാനാം യാ ച ദേവേ പ്രതിഷ്ഠിതാ ധേനുരൂപേണ സാ ദേവി മമ പാപം വ്യപോഹതു. ഓം ധേനവേ നമഃ.
ഗോപൂജ കഴിഞ്ഞതേ.
ഹരി ഓം.
ഓഫാക്കിയതാ.
Hello hello.
ഇപ്പോൾ ഇവിടെ ഗോപൂജ ദർശിക്കാനും അവിടെ പങ്കെടുത്ത ആളുകൾക്ക് സാധിച്ചിരിക്കുന്നു. ഇന്നത്തെ പ്രധാനപ്പെട്ട ഗോപൂജയും അതുപോലെ തന്നെ ഈ ഒരു ഗോസംരക്ഷണത്തിനായിട്ടുള്ള മഹത്തരമായ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ശിലാസ്ഥാപന കർമ്മവും പൂർത്തിയായ വിവരം എല്ലാ സജ്ജനങ്ങളെയും അറിയിക്കുന്നു. തുടർന്നുള്ള എല്ലാ കർമ്മങ്ങളിലും പരിപാടികളിലും എല്ലാവരുടെയും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ആ പഴം കയ്യിൽ കിട്ടിയ എല്ലാവരും ആ പശുവിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഉരുളിയിൽ അവിടെ സമർപ്പിക്കുക. ഒന്നിച്ചതിന് കൊടുക്കരുത്, ഒന്നിച്ച് പശുവിന് പഴം കൊടുക്കരുത്. അവിടെ